Hello, good morning all. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ കേട്ടിട്ടെ. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്ന പ്രോൺസ് ബിരിയാണി വയ്ക്കാമെന്ന്, കൊഞ്ച് ബിരിയാണി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നല്ല കൊഞ്ച് കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ നമുക്കതിന്റെ വിശേഷങ്ങളായിട്ടൊക്കെ കാണാം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? ഇതാണ് നമ്മുടെ പ്രോൺസ്. അത്യാവശ്യം നല്ല പിന്നെ ഫ്രഷാണ് കേട്ടോ. ക്വാണ്ടിറ്റി ഒന്നും അധികം ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ എന്താണ് വീനസ് റൈസാണ് എടുത്തത്. നല്ല ടേസ്റ്റാണ് ഈ വീനസ് റൈസിൽ ഉണ്ടാക്കി കഴിക്കുമ്പോഴത്തേനും. അപ്പോൾ നമുക്ക് നല്ലൊരു പ്രോൺസ് ബിരിയാണിയുടെ വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും ഓക്കെ അല്ലേ?
നമ്മളെ ഈ കൊഞ്ച് ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഈ കൊഞ്ചിനെ വൃത്തിയാക്കി അതിനെ വറുത്തെടുത്തിട്ടാണ് കേട്ടോ പിന്നെ മസാല ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി അതിനെ അങ്ങ് മാറ്റി വയ്ക്കുക. അതിന്റെ തലയാണ് ഞാൻ ഈ കാണിച്ചത്. ആ തലയെടുത്ത് 2 ഗ്ലാസ് വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് അതിനെ കുക്കറിലിട്ട് 2 വിസിൽ കേട്ടെടുത്ത് അതിന്റെ സ്റ്റോക്ക് നമുക്ക് ആവശ്യമുണ്ട് ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത് നമ്മൾ കുക്കറിലോട്ട് ചോറ് വയ്ക്കാനുള്ള പരിപാടിയാണ്. നെയ്യും കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. ഞാൻ നെയ്യും അത്യാവശ്യം വെളിച്ചെണ്ണയും മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. ഡാൽഡ പിന്നെ വെജിറ്റബിൾ ഓയിൽ അങ്ങനെ ഉള്ളതൊന്നും ഞാൻ ഉപയോഗിക്കില്ല. എന്നിട്ട് ആവശ്യത്തിന് നമ്മൾ മസാലയിട്ട് അതിനുശേഷം വെള്ളം ഒഴിച്ച് അതിന്റെ ഒപ്പം തന്നെ നമ്മൾ ഒഴിക്കുന്ന ഈ സ്റ്റോക്കാണ് കണ്ടല്ലോ. പിന്നെ കുറച്ച് ഓർഗാനിക്സ്, മാഗി ട്യൂബ്, കെച്ചപ്പ് അതൊക്കെ ഓപ്ഷനിലാണ്. ഇതൊന്നുമില്ലെങ്കിലും നല്ല ടേസ്റ്റായിരിക്കും സ്റ്റോക്കൊക്കെ ഇടുമ്പോൾ തന്നെ. പിന്നെ കുറച്ച് പുതിന ഇലയും പിന്നെ ബെല്ലി ലീഫ്, അങ്ങനെ തക്കോലം, പുതിന ഇല, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളും കൂടെ ഇട്ടിട്ട് നാരങ്ങയും പിഴിഞ്ഞൊഴിച്ച് നമ്മളതിനെ ഒന്ന് അടച്ച് വെക്കും. തിള വന്നതിന് ശേഷം, നല്ല തിള വന്നതിന് ശേഷം നമ്മൾ ചോറിന് വേണ്ടിയിട്ട് അരിയിടും. അരിയിട്ട് നല്ലതായിട്ട് ഒന്ന് ചുറ്റിച്ചതിന് ശേഷം ഈ വെയിറ്റ് അങ്ങ് മാറ്റി കൊടുത്ത് ലോ ഫ്ലെയിമിലിടും. ഇങ്ങനെ ഒരു ആവി വരുന്ന സമയത്ത് നമ്മൾ ആ വെയിറ്റ് എടുത്തിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കും. അപ്പോഴത്തേനും ഒറ്റ വിസിൽ ചോറ് അടിപൊളിയായിട്ട് പാകത്തിനായിട്ടുണ്ടാവും. പിന്നെ നമുക്ക് മസാലയ്ക്ക് വേണ്ടത് കുറച്ച് സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. നമ്മൾ സാധാരണ മസാല ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. അതിനെ നല്ലതായിട്ട് ഒന്ന് പിന്നെ ചുറ്റി വഴറ്റി അതിന്റെ പച്ചപ്പും അതിന്റെ കളറും ഒക്കെ മാറുമ്പോഴത്തേനും നമ്മൾ കുറച്ച് മസാലയൊക്കെ ആവശ്യത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ മസാലകളും എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടത്തിനൊത്ത് അതെല്ലാം ഇടാം. ഞാൻ മല്ലിപ്പൊടി ഇട്ടില്ല, മുളക് പൊടി, പെരിഞ്ചീരകപ്പൊടി, പിന്നെ കുരുമുളക് പൊടി ഇത്രയേ ഇട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ വേവിച്ച് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കൊഞ്ച് ചേട്ടനെയും കൂടെ ഇട്ടൊന്ന് ചുറ്റിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. പിന്നെ നമ്മളിതിനെ അടിയിൽ വെച്ചിരിക്കുന്നത് യൂസ്ലെസ് ആയിട്ടുള്ളൊരു ഫ്രൈ പാനാണ്. നമുക്കിതിനെ ദമ്മിടാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രം വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് പകുതി ചോറിട്ടതിന് ശേഷം നമ്മൾ ഈ റോസ്റ്റ് ചെയ്തിരിക്കുന്ന കൊഞ്ച് അതിന്റെ മേളിലിടുക. അതിന്റെ മേളിൽ കുറച്ച് ചോറിടുക. ബാക്കി പുതിന, തക്കോലയില എല്ലാം കൂടി ഇട്ട് ഒന്ന് ഫില്ലാക്കി എടുക്കുക. അപ്പോൾ നമ്മളെ സ്വാദേറുന്ന അടിപൊളി കൊഞ്ച് ബിരിയാണി റെഡിയായി.